കലോത്സവ കാഴ്ചകളെല്ലാം ഇങ്ങനെ ആസ്വദിച്ച് നടന്നു പോകുമ്പോഴാണ് ഇവിടെ ഒരു സ്റ്റാൾ കണ്ടത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും വിദ്യാരംഗം കലാസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ സ്റ്റാൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കിതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം. എത്രത്തോളം പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്?
നമ്മൾ ഏകദേശം മൂവായിരത്തിനടുത്ത് പുസ്തകങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രമുഖരായ പ്രസാധകരായ ഡി സി ബുക്സ്, മാതൃഭൂമി, കൈരളി, അതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, എച്ച് എൻ സി ഇങ്ങനെ തുടങ്ങിയ വിവിധ പ്രസാധകരുടെ പുസ്തകങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ ധാരാളമുണ്ട്. അതുപോലെ സ്കൂൾ ലൈബ്രറികൾക്ക് വേണ്ടിയും അതുപോലെ മറ്റ് ആർക്ക് വന്നാലും പ്രധാനപ്പെട്ട കേരളത്തിലെ അറിയപ്പെടുന്ന പ്രധാന എഴുത്തുകാരുടെ എല്ലാം പുസ്തകങ്ങൾ, പഴയതും പുതിയതുമായിട്ടുള്ള പുസ്തകങ്ങൾ, എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇപ്പോൾ അടുത്ത് അവാർഡ് കിട്ടിയിട്ടുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടെ ഇവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പം കലോത്സവം ഒരു നഗരിയാണ്, ആളുകളെല്ലാം കലോത്സവത്തിന്റെ ഒരു തിരക്കിലാണ്. അപ്പൊ പുസ്തകം അന്വേഷിച്ച ആളുകൾ വരാറുണ്ടോ?
തീർച്ചയായിട്ടും പുസ്തകം നല്ല വായനക്കാരാണ്, പ്രത്യേകിച്ചും അധ്യാപകർ. അവരുടെ സ്കൂളിൽ നല്ല വായനക്കാരായിട്ടുള്ള കുട്ടികളുണ്ട്. അവരുടെ ലൈബ്രറിയിലേക്ക് ആവശ്യമായ പുസ്തകങ്ങൾ, വ്യത്യസ്തമായ പുസ്തകങ്ങൾ സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി ടീച്ചേഴ്സും രക്ഷിതാക്കളും ഒക്കെ ചില പുസ്തകങ്ങൾ അന്വേഷിച്ച് തന്നെ വരുന്നുണ്ട്. നല്ല ഒരു റിസൾട്ടാണ് നമുക്കിവിടെ ഉണ്ടാകുന്നത്. പുസ്തകം അന്വേഷിച്ച്
എത്രത്തോളം പുസ്തകങ്ങളുണ്ട്?
ഏകദേശം മൂവായിരത്തിനടുത്ത് പുസ്തകങ്ങൾ നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇനി ഏതെങ്കിലും പുസ്തകം അവർ ആവശ്യപ്പെടുന്ന പുസ്തകങ്ങൾ ഞങ്ങൾ എത്തിച്ചു കൊടുക്കാനും ഞങ്ങൾ ഒരുക്കമാണ്. ആ രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും കലോത്സവത്തിൻ്റെ വേദി, ജില്ലാ കലോത്സവ വേദികൾ ഞങ്ങൾ മുമ്പും വിദ്യാരംഗം ഇതുപോലെ നടത്തിയിട്ടുണ്ട്. തലശ്ശേരി നടക്കുമ്പോഴും പ്രദർശ ഇതുപോലെ പുസ്തകോത്സവം നടത്തിയിട്ടുണ്ട്. പ്രസാധകരെടുക്കുന്നത് നമുക്ക് ചെറിയൊരു മാർജിനിലാണ് തരുന്നത്. അതിനനുസരിച്ച് നമ്മൾ അതിൻ്റെ ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ട് പ്രത്യേക ഡിസ്കൗണ്ടൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടും കൂടി നമ്മൾ ഈ പുസ്തക വിൽപ്പന നടക്കുന്നുണ്ട്.
അപ്പം എങ്ങനെയായിരുന്നു എല്ലാവരുടെയും ഒരു പ്രതികരണം, കുട്ടികളുടെ ആണെങ്കിലും ഇവിടെ കാണാൻ വന്ന കാണികളുടെ ആണെങ്കിലും?
ഇത് വിദ്യാരംഗത്തിൻ്റെ തന്നെ വേറിട്ട ഒരു പ്രവർത്തനമായിട്ടാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. എന്തായാലും ഇത് വലിയൊരു നിങ്ങളുടെ മികച്ച പ്രവർത്തനമാണ് എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ഡി ഡി ഷൈനി മാഡം അവരാണിത് ഉദ്ഘാടനം ചെയ്തത്. അവർ തന്നെ അവർ മറ്റൊരു ജില്ലയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് ഉദ്യോഗസ്ഥ ഡി ഡി ആയിട്ട്. അപ്പോൾ അവർ തന്നെ വളരെ മികച്ച രീതിയിലാണ് ഇതിനെ അഭിപ്രായപ്പെട്ടത്. എന്തായാലും വിദ്യാരംഗത്തിൻ്റെ മികച്ചൊരു പ്രവർത്തനമാണ് നമുക്ക് നടത്തണം എന്നുള്ളൊരു അഭിപ്രായം മാഡത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ആ നിലയിൽ തന്നെ ഞങ്ങളിത് നല്ല നിലക്ക് നടത്തി വരുന്നത്. വിദ്യാരംഗത്തിൻ്റെ പ്രവർത്തകരെല്ലാം ഇതിൽ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
നിരവധി പേരാണ് ഈ പുസ്തക സ്റ്റാളിൽ പുസ്തകം വാങ്ങാനായി എത്തുന്നത്. അതിൽ ഒരാളെ നമ്മൾ ഇവിടെ കണ്ടു, നമുക്ക് പരിചയപ്പെടാം. പുസ്തകം വാങ്ങാൻ വേണ്ടി എത്തിയതാണ്.
അതെ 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 കലോത്സവത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ മറ്റൊരു കമ്മിറ്റിയിൽ, പ്രോഗ്രാം കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ നടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു സ്റ്റാള് കണ്ടത്. ഇത് തീർച്ചയായിട്ടും ഒരു വ്യത്യസ്ത അനുഭവമാണ്.
ഒരു കൗതുകം തോന്നിയോ ഒരു പുസ്തക സ്റ്റാള്?
തീർച്ചയായിട്ടും, കാരണം ഒരു പിന്നെ കലോത്സവ നഗരിയിൽ ഒരു അക്ഷരങ്ങൾ ഇവിടെ ഒരു സ്റ്റാള്, പ്രത്യേകിച്ച് പുസ്തകങ്ങളൊക്കെ കാണുമ്പോൾ ഒരു അത്ഭുതം തോന്നി. അങ്ങനെയാണ് ഇത് അന്വേഷിച്ചത്. അപ്പോൾ വിദ്യാരംഗം കലാസാഹിത്യവേദിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇടക്കാലത്ത് ഇതൊക്കെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വളരെ നല്ല പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് നല്ല രീതിയിൽ നല്ല പുസ്തകങ്ങൾ, വളരെ പ്രസിദ്ധമായിട്ടുള്ള എഴുത്തുകാരുടെയൊക്കെ പുസ്തകങ്ങൾ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്.
അപ്പോൾ അത് മറ്റ് ജില്ലകളിലും കൂടെ എനിക്ക് തോന്നുന്നു മറ്റ് അപ്പോൾ മറ്റ് ജില്ലകളിലൊന്നും ഇങ്ങനെ കാണാറില്ല. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു സംസ്ഥാനത്തിനൊരു മാതൃകയാക്കിക്കൊണ്ടാണ് കണ്ണൂർ ജില്ല ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പും വിദ്യാരംഗം കലാസാഹിത്യവേദിയും ഇത്തരമൊരു മേളകളിലേക്ക്, പ്രത്യേകിച്ചിട്ട് കലയും സാഹിത്യമൊക്കെ സമ്മേളിക്കുന്ന ഒരു നഗരിയിലേക്ക് അക്ഷരങ്ങളും കൂടെ അതോടൊപ്പം ചേരുന്നു എന്നുള്ളത് വലിയ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് പുസ്തകങ്ങളെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റൂല. ഇതിൻ്റെ അപ്പുറം തന്നെ തീർച്ചയായിട്ടും ചേർത്ത് വെക്കേണ്ട ഒരു സാധനം തന്നെയാണ്.
ആഗ്രഹിച്ച പുസ്തകം കിട്ടി?
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ചില ഇതാ ഇപ്പം ഈ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ ഈ പുസ്തകം ഞാൻ വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് നോക്കിയപ്പോൾ ഡി സി ബുക്സിന്റെ മേളയിൽ പോലും സാധനങ്ങൾ ഉണ്ടായിരുന്നില്ല.
ഏതായിരുന്നു?
അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചത് ഇതായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. വലിയ സന്തോഷം.
അപ്പം വളരെ സന്തോഷമാണ്. കൂടാതെ ആ, വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും പൊതു വിദ്യാഭ്യാസ വകുപ്പിന്റെ ആളുകൾ ഇവിടെയുണ്ട്. നമുക്ക് അവരെയും കൂടെ ഒന്ന് ആ, നന്നായിട്ട് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. ആ, പേര്?
പേര് നിർമ്മല.
നിർമ്മല. ആ, എന്തായിരുന്നു?
ആ, ഞാൻ ടി ടി ഐ മെന്നിൽ വർക്ക് ചെയ്യുന്നു, ടീച്ചറാണ്.
ടീച്ചറാണ്.
ആ, വിദ്യാരംഗത്തിൻ്റെ കമ്മിറ്റിയിലുള്ള ആളാണ്. പുസ്തകം വളരെ ഇഷ്ടമാണ്, വായനയും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇന്നത്തെ ദിവസം ഇവിടെ ചെലവഴിക്കാൻ തീരുമാനിച്ചു.
ഇത് രണ്ടാമത്തെ തവണയാണോ ഇവിടെ ഇങ്ങനെ ഒരു?
അതൊരു അല്ല, ആദ്യത്തെ തവണയാണ് ജില്ലാ കലോത്സവത്തിന് വിദ്യാരംഗത്തിൻ്റെ ആദ്യം മേൽനോട്ടത്തിൽ പുസ്തകം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും നല്ല വിൽപ്പന നടക്കുന്നുണ്ട്. ഒരുപാട് പേര് പുസ്തകങ്ങൾ പുതിയ പുതിയ പുസ്തകങ്ങൾക്കായിട്ട് വരുന്നുണ്ട്. അപ്പം അതെല്ലാം കൊടുക്കുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. വായന എല്ലാവരിലും എത്തിക്കാൻ അധ്യാപകർ ഇങ്ങനെ മുന്നിട്ടിറങ്ങുന്നത് വളരെ അഭിനന്ദനാർഹമാണ്.
ഈ കലയുടെ കൂടെ ഒരു അക്ഷര മധുരവും കൂടി ഒരുപാട് പേര് ഇവിടെ വരുന്നത് എന്റെ ശ്രദ്ധയിലും പെട്ടു. എങ്ങനെയാണ് അനുഭവം?
എല്ലാവരും പല പല തിരക്കുകളുള്ളവരാണ്. എന്നാൽ അതിനിടയിൽ ഇവിടെ എത്തി പുസ്തക പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടാനും വാങ്ങാനും വായി വായിച്ചു നോക്കാനും ഒക്കെ സമയം കണ്ടെത്തുന്നുണ്ട്. വായനയെ ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ ഇടയിൽ ഒരു സ്ഥലം നൽകിയത് ഉചിതമായൊരു തീരുമാനമായിട്ടാണ് എനിക്കും തോന്നിയത്.
ഇവിടെ കലകളാണ് മൊത്തം നടക്കുന്നത്. അതിൻ്റെ കൂടെ സാഹിത്യം കൂടെ ചേർത്തുകൊണ്ട് വിദ്യാരംഗം ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പം ധാരാളം പേര് പുസ്തകങ്ങൾ വാങ്ങിക്കാൻ വരുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടിയും. പിന്നെ അധ്യാപകർ ഒരു പരിധിവരെ നല്ല വായനക്കാരുണ്ട് ഇപ്പോഴും. എഴുത്തുകാരൊക്കെ ആയിട്ടുള്ള അധ്യാപകരുടെ പുസ്തകങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്, കുട്ടികളുടെ എഴുത്തുകാരുടെയൊക്കെ ആയ അധ്യാപകരുടെ തന്നെ. അപ്പം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അപ്പോൾ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും ഒരു സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത്രയും നല്ല രീതിയിൽ ഈ സ്റ്റാൾ ഇവിടെ പ്രവർത്തിപ്പിച്ചു കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ഒരുപാട് പേരാണ് ഇവിടെ വരുന്നത്. പുസ്തകങ്ങൾ കാണാനും പുസ്തകങ്ങൾ വാങ്ങാനും ഒരുപാട് വായന ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. കലയുടെ കൂടെ അല്പം ആ, അക്ഷരത്തിന്റെ മധുരവും, അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ഷാജി കിഴക്കൊപ്പം mega P V ZEAL news.